ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയിൽ വിജയം കൊയ്തുകൊണ്ട് അനുമോൾ. അതെ, എല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരുന്ന ആ ദിനങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് നമ്മൾക്ക് വിജയം കിട്ടിയിരിക്കുകയാണ്. വിജയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. അതെ, ക്രൂഷ്യലായ അവസാന സമയത്ത് കഷ്ടമുണ്ട്, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ ടെൻഷൻ അടിപ്പിക്കാതെ എല്ലാവരെയും ടെൻഷൻ അടിപ്പിക്കില്ലേ, എങ്കിൽ ഞാൻ ഇനിയിപ്പം ഞാൻ ടെൻഷനൊന്നും വേണ്ട, ഞാനങ്ങ് അനൗൺസ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ലാലേട്ടൻ അനൗൺസ് ചെയ്തു. അനുമോളായിരുന്നു നമ്മുടെ ബിഗ് ബോസിൻ്റെ വിന്നർ. ടോപ്പ് ഫസ്റ്റ് റണ്ണറപ്പായി നമ്മുടെ അനീഷ് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ സ്ത്രീകൾക്കും കിട്ടിയ ഒരു വിജയമായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ. കാരണം എത്രയോ വർഷങ്ങളായിട്ട് വിജയ സോപാനത്തിൽ എപ്പോഴും ഏറിക്കൊണ്ടിരിക്കുന്നത്, ബിഗ് ബോസിൻ്റെ വിജയ സോപാനങ്ങളിൽ ഒന്നാം സ്ഥാനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പുരുഷന്മാർക്ക് മാത്രമായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷത്തെ സീസൺ ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു പെൺകുട്ടി തന്നെ ആ വിജയം കൊയ്തതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. അപ്പോൾ ഇന്നലെ ആദ്യം തന്നെ നമുക്കവിടെ നിന്ന് എവിക്റ്റായി പോയത് നമ്മുടെ അക്ബറായിരുന്നു. അക്ബർ പറയുകയുണ്ടായി, അവിടെ വന്ന ലാലേട്ടനോടും മറ്റുള്ളവരോടൊക്കെ പറയുകയുണ്ടായി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ടോപ്പ് 5-ൽ ഞാൻ എത്തുമെന്ന് പോലും പ്രതീക്ഷിക്കാത്തയിടത്ത് നിന്ന് എന്നെ ഇവിടെ വരെ എത്തിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരുപാടേറെ നന്ദി പറഞ്ഞു. അതിനുശേഷം എവിക്റ്റായി പോയത് നമ്മുടെ നെവിനാണ്. നെവിനും ഇത് തന്നെയൊക്കെയാണ് പറഞ്ഞത്. കാരണം ഞാൻ ഒന്നുമല്ലാതിരുന്നല്ല, നെവിനൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിൽ പോലും ഇന്നിപ്പോൾ ബിഗ് ബോസ് വന്നു കഴിഞ്ഞപ്പോഴത്തന്നെ ആൾക്കാരുടെ ലെവലും രീതികളൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞ് അങ്ങനെ ഒരു പൊസിഷനിലേക്ക് എന്നെ എത്തിച്ച ജനങ്ങൾക്കെല്ലാവർക്കും നെവിനും നന്ദി പറഞ്ഞു. പിന്നെ നമ്മുടെ അനീഷിനെ നമുക്കറിയാം. നമുക്ക് എപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു ഒന്നാം സ്ഥാനം ചിലപ്പോൾ അനീഷായിരിക്കും, ചിലപ്പോൾ ഒന്നാം സ്ഥാനം അനുക്കുട്ടിയായിരിക്കും എന്നൊക്കെ എല്ലാവരും കാത്തിരുന്നു. എന്തായാലും സ്ത്രീകൾക്കെല്ലാം കിട്ടിയ ഒരു വലിയ വിജയമായിട്ട് തന്നെ നമുക്ക് കരുതാം. എന്തായാലും അഭിനന്ദനങ്ങൾ അനുക്കുട്ടി, നീ നേടിയെടുത്ത വിജയത്തിന്. അതിന് പലരും പലതും പറയുന്നുണ്ട്, PR work നടത്തിയിട്ടുണ്ടെന്നുമൊക്കെ. പിന്നെ ഇതിനെ ഒരു ഗെയിമായിട്ട് തന്നെ കാണുക. ഒരു 100 ദിവസം സ്വന്തം കുടുംബക്കാരാരും തന്നെ കൂടെയില്ല, ബന്ധുക്കൾ കൂടെയില്ല, ഫോണില്ല, ഒരാളെ കോണ്ടാക്ട് ചെയ്യാൻ വിളിച്ച് സംസാരിക്കാൻ ഫോണില്ല. പിന്നെ ഈ 100 ദിവസം കൊണ്ട് മുന്നിൽ എത്തിപ്പെടുന്ന ആൾക്കാരാണ് നമ്മുടെ എല്ലാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ബന്ധങ്ങൾ എന്ന് കരുതുന്ന ഒരവസ്ഥയിൽ നമ്മൾ നമ്മുടെ സ്വന്തം വീടിനെ പോലെ അതിനെ കരുതി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തൊക്കെ ഒളിച്ചു വെച്ചാലും നമുക്കിപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് നമ്മുടെ ക്യാരക്ടർ ഇതല്ല എന്നൊക്കെ എത്രയൊക്കെ നമ്മൾ പറഞ്ഞ് ഫലിപ്പിച്ചാലും അറിയാതെ എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയം നമ്മുടെ റിയൽ ക്യാരക്ടർ പുറത്ത് വരും. ശരിക്കും പറഞ്ഞാൽ അനുവിൻ്റെ റിയൽ ക്യാരക്ടർ എന്തായിരുന്നു അത് നമ്മളെല്ലാവരും പ്രേക്ഷകരെല്ലാവരും നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അനു ഒന്നും മറച്ചു വെച്ചിട്ടില്ല. അനു പിന്നെ അനുവിൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്ന അനു അതിനെ ഗെയിമായിട്ട് തന്നെ കണ്ടു. പലരും അതിനെ ഗെയിമായിട്ട് കാണുന്നതിന് പകരം ഈ ഗെയിമായിട്ട് കാണുമ്പോൾ ഒരു ഗെയിമിൽ എന്ത് കൂതറ പണി ചെയ്താലും എത്രത്തോളം താന്നിട്ടായാലും വിജയിക്കുക, വിജയമാണ് ഒന്നാം സ്ഥാനം. അത് മാത്രമാണ് ഒരു മനുഷ്യൻ്റെ മൈൻഡ് സെറ്റിലുള്ളതെങ്കിൽ അതിന് ചിലപ്പോൾ ചില എത്ര വലിയ തറ പണികളും ചിലപ്പോൾ നടത്തിയെന്നിരിക്കും. അത് സ്വാഭാവികമായ കാര്യം. അതിനെ ആ വിജയത്തെ വിജയമായിട്ട് മാത്രം കാണുവാണെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെയും അങ്ങനെ തന്നെയായിരുന്നു കരുതേണ്ടിയിരുന്നത്. അതിന് പകരം വിജയത്തെ അതിൽ നടന്ന പല കാര്യങ്ങളും ആൾക്കാരങ്ങ് ഏറ്റെടുത്തു. ആൾക്കാരെ ഏറ്റെടുത്തപ്പോഴാണ് പലതും കൈവിട്ടു പോയി. ഇപ്പം നിങ്ങൾ ഇത് കാണുന്നില്ലേ, അവിടെ അടിച്ച് പിളിച്ച് തിമിർക്കാണ് ഇവരൊക്കെ ഇറക്കി പോകുന്നതിന് മുമ്പ് ഡാൻസുകാരൊക്കെ വന്നിരുന്നു. ഡാൻസുകാരൊക്കെ ആയിട്ട് പോളി ഡാൻസായിരുന്നു എല്ലാവരും. കാരണം ഇനി 5 പേരേ ഉള്ളൂ അവിടെ. ഈ 5 പേർ കൂടെ എന്താണ് നല്ല ബിഗ് ബോസിൻ്റേതായ ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഡാൻസുകാർ ചെന്ന് നമ്മുടെ മെയിൻ ഹാളിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പുള്ള ഡാൻസാണ്. എല്ലാവരും തൂത്തുവാരി ഡാൻസൊക്കെ കളിച്ച് തകർത്ത് തിമിർത്തു എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ശരി. എന്തായാലും ശരി, അങ്ങനെ ബിഗ് ബോസിൻ്റെ 100 ദിവസങ്ങളുടെ എല്ലാ ടെൻഷനുകൾക്കും വിരാമമിട്ടുകൊണ്ട് അങ്ങനെ അനുമോൾ ആ വിജയപഥത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്താ പറയുക, അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അവിടെ സപ്പോർട്ട് ചെയ്ത് അവിടെ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും ഹാർട്ട്സോപ്പ് കൊടുത്തേ മതിയാവുള്ളൂ. കാരണം ഒരിക്കലും അല്ലെങ്കിൽ അനുമോളെ പോലെ ഒരു പെൺകുട്ടി ഇത്രയും വിജയപഥത്തിലേക്ക് എത്തിപ്പെടില്ല. കാരണം അനുമോൾ വലിയ കോടീശ്വരിയൊന്നുമല്ല, സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് വിജയം കൊയ്തിട്ട് പോയ ഒരു പെൺകുട്ടിയാണ്. അവിടെ അഭിനയത്തിൻ്റെ ആ ഒരു ഇത് വെച്ചാണ് അവളെ ബിഗ് ബോസിലേക്ക് വിളിച്ചത്. എന്തായാലും അവളെ ഏൽപ്പിച്ച കർത്തവ്യം അവൾ കൃത്യമായിട്ട് പാലിച്ചു, അല്ലെങ്കിൽ കൃത്യമായി നടപ്പിലാക്കി എന്ന് പറഞ്ഞാൽ മാത്രം മതി. അതിൻ്റെ ഇടയ്ക്ക് നടന്ന കളികളെയൊക്കെ നമുക്ക് വിട്ടുകളയാം. കാരണം മനുഷ്യനാണ്, പ്രതികരിക്കാത്ത ഒരു മനുഷ്യനുമില്ല. ചിലപ്പോൾ പലപ്പോഴും പല രീതിയിലും പ്രതികരിച്ചു പോയെന്നിരിക്കും. എന്തായാലും അവൾ കൃത്യമായിട്ട് അവളെ ഏൽപ്പിച്ച കർത്തവ്യം അല്ലെങ്കിൽ എന്താണ്, ഞാൻ എന്തിനാണ് വന്നതെന്ന് കൃത്യതയോടെ മനസ്സിലാക്കി അവളവിടെ നിന്നു. പക്ഷേ അതിനിടയ്ക്ക് ഒരുപാട് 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 ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങൾ നടന്നു. അവസാന ഘട്ടത്തിൽ ബിഗ് ബോസിനുള്ളിലേക്ക് കടന്നു വന്ന ആൾക്കാരുൾപ്പെടെ ഭയങ്കരമായിട്ട് അവളെ അറ്റാക്ക് ചെയ്ത് അവളെ ഒന്നുമില്ലാത്ത ഒരു ഇതിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ട് പോലും അവിടെ ലക്ഷ്മി ആ സമയത്തൊക്കെ ശക്തമായ നിലപാടോട് കൂടെ നിന്ന് അവളെ മോട്ടിവേഷനൊക്കെ കൊടുത്ത് അനുവിനെ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ സമയത്ത് ആ സമയത്ത് ഇത്രയും മനസ്സ് കൈവിട്ടിരുന്ന ഒരു സമയത്ത് പോലും അനുവിനെ ചേർത്ത് പിടിച്ച് ഇപ്പം ഈ വിജയം കൊയ്തെടുക്കാൻ ഒരു കാരണദൂതയും കൂടി ആയത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്കും ഒരു അഭിനന്ദനങ്ങൾ, ഒരു ഹാർട്ട്സോപ്പ് പറയുന്നു. അങ്ങനെ നമ്മുടെ എല്ലാവരെയും എന്താ പറയുക, 100 ദിവസം ആൾക്കാരെ ടെൻഷൻ അടിപ്പിച്ചും എന്താ നമ്മുടെ സത്യം പറഞ്ഞാൽ ചിലരുടെയൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിന് ഭാഗം തന്നെയായിട്ടുണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് അങ്ങനെ നമ്മുടെ അനുമോൾ അവസാന ഘട്ടത്തിൽ വിന്നറായിരിക്കുകയാണ്. That's hats off. നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വകയുണ്ടാവട്ടെ. എപ്പോഴും കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെയെല്ലാം നമ്മൾ ബിഗ് ബോസിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരാണ് ബിഗ് ബോസിലാത്തവർക്ക് കഴിവില്ലാത്തവരല്ല, എല്ലാവരും കഴിവുള്ള പുരുഷന്മാരായിരുന്നു. അവർ നേടിയെടുത്ത് തന്നെയാണ് ആ കഴിവ്. എന്തായാലും ആദ്യമായിട്ട് ഒരു സ്ത്രീ ആ ആ സ്ഥാനം കൈയടക്കിയതിൽ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. പുറമേയുള്ള കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. ഒരു സ്ത്രീയാണെന്ന പരിഗണന മാത്രം, അവളുടെ കുറവുകളെയൊക്കെ വിട്ടേക്കുക. ഒരു സ്ത്രീയാണെന്ന പരിഗണന മാത്രം ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് അനുവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. അഭിനന്ദനങ്ങൾ, ഒരുപാട് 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 അഭിനന്ദനങ്ങൾ മോളെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൂത്ത മകളുടെ പ്രായമുള്ള കുട്ടിക്ക്, അതുകൊണ്ടാണ് ഞാൻ മോളെ എന്ന് വിളിക്കുന്നത്. അഭിനന്ദനങ്ങൾ. നീ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു പൊസിഷനിൽ അല്ലെങ്കിൽ ഇത്രയും കരുത്തോടെ നിന്ന് 100 ദിവസം തികച്ച് നീ നേടിയെടുത്ത ആ പിന്നെ എന്താണ് ആ സ്ഥാനത്തിന് ഒരുപാട് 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 അഭിനന്ദനങ്ങൾ. ഇനിയും ഇനിയും ഉയരങ്ങളിലെത്താൻ അനുമോളെ നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഫസ്റ്റ് റണ്ണറപ്പായ നമ്മുടെ അനീഷിനും അഭിനന്ദനങ്ങൾ പറയുന്നു. അനീഷ്, നിങ്ങൾ ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുത്ത് നിങ്ങൾക്കും ഉയരത്തിലെത്താൻ ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ വിജയികൾക്കും, ടോപ്പ് 5-ലെത്തിയ എല്ലാ വിജയികൾക്കും, ടോപ്പ് 5-ലെത്തുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. 98 ദിവസം വരെ അവിടെ പിടിച്ചു നിന്ന് ടോപ്പ് 5-ലെത്തുക. അവസാന സമയത്ത് അവർക്ക് എല്ലാവർക്കും പുറത്തേട്ട് പോകേണ്ടി വന്നു എന്നെങ്കിൽ പോലും ആ വിജയം അവരിലും ഇവരിലേയും കൂടെ ചേർന്നുള്ളൊരു വിജയം തന്നെയാണ്. ഈ 5 പേരും അവസാന ദിവസം, അതായത് 100-ാമത്തെ ദിവസം വരെ അവിടെ പിടിച്ചു നിന്നു എന്ന് പറയുന്ന ചെറിയ കാര്യങ്ങളല്ല. അപ്പം എല്ലാവർക്കും അഭിനന്ദനം.